എൻ്റെ പേര് അഞ്ജന. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. 2020 ജൂൺ മാസത്തിലാണ് ഞാൻ അറിയുന്നത് എനിക്ക് ലിംഫോമയാണെന്ന്, ക്യാൻസർ, ബ്ലഡ് ക്യാൻസറാണ്. ഞാൻ കോഴിക്കോട് MVR cancer സെൻറ്ററിലായിരുന്നു ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. ഞങ്ങളവിടെ ചെന്നു. ഡോക്ടർ പറഞ്ഞു ലിംഫോമയാണ്, നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ്, എത്ര സ്റ്റേജ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഒരു പെറ്റ് സ്കാൻ ചെയ്യണം, എന്നാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ജൂൺ 13-ാം തീയതി ഞങ്ങൾ പോയിട്ട് പെറ്റ് സ്കാൻ ചെയ്യാണ്. എനിക്കങ്ങനെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചുമയിൽ നിന്നാണ് തുടങ്ങി ഞങ്ങളിത് അസുഖം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ആദ്യത്തെ സ്റ്റേജൊക്കെ ആയിരിക്കും, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ പെറ്റ് സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ സ്റ്റേജ് 4 ആയിരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഈ പെറ്റ് സ്കാൻ കൂടാതെ കീമോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് രണ്ട് കീമോ സർക്കിൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പെറ്റ് സ്കാനും കൂടി ചെയ്യും, അതിൻ്റെ റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് മുന്നോട്ടുള്ള ട്രീറ്റ്മെൻ്റ് എന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. ആ സമയത്ത് ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഉടമ്പടി കൊറോണ ആയതുകൊണ്ട് ആ സമയത്ത് ഓൺലൈൻ ഉടമ്പടി ആയിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, നമുക്കൊരു ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2020 ജൂലൈ 15-ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിലെ പ്രാർത്ഥനകൾ, ആദ്യത്തെ പ്രാർത്ഥനയായി ഞാൻ വെച്ചത് മാതാവേ എൻ്റെ അസുഖം എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റിത്തരണമെന്നായിരുന്നു. രണ്ടാമത്തെ പ്രാർത്ഥന ഞാൻ വെച്ചത് ഈ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ പെറ്റ് സ്കാൻ കഴിഞ്ഞു, രണ്ടാമത്തെ സൈക്കിൾ കഴിയുമ്പോൾ വീണ്ടും ഒരു പെറ്റ് സ്കാൻ ഉണ്ട്. ആ പെറ്റ് സ്കാനിൽ എനിക്ക് റിസൾട്ട്, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് അല്ല എന്നുള്ള റിസൾട്ട് എനിക്ക് കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു, ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കാം, ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടുന്നൊരു ഇഞ്ചക്ഷനാണ്. അതൊരു ഇഞ്ചക്ഷൻ ഏകദേശം ഒരു 5-6 ലക്ഷം രൂപ വരും. അങ്ങനത്തെ ഒരു ആറ് ഇഞ്ചക്ഷൻ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് എങ്ങനെയാണെങ്കിലും അവരത് എടുക്കാൻ റെഡിയായിരുന്നു. പക്ഷേ എനിക്കതറിയാം, ഒരു ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ എൻ്റെ ഫാമിലി വല്ലാത്തൊരു ഫിനാൻഷ്യൽ പ്രോബ്ലത്തിലേക്ക് വീഴുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അത്രയും വലിയൊരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് വേണ്ട, എങ്ങനെയെങ്കിലും എൻ്റെ ആ ഒരു പൈസ എന്നുള്ള പ്രശ്നത്തിൽ നിന്ന് ആ ട്രീറ്റ്മെൻറ്റ് ഒന്ന് ശരിയാക്കി തരണമെന്ന്. പിന്നീട് ഈ ഒരു അസുഖം അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും വീട്ടിലെല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്കായി പോയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊക്കെ അതൊന്ന് പിടിച്ചൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു മാനസികമായൊരു ശക്തി നൽകണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ജൂലൈ 15-ന് ഞാൻ ഉടമ്പടി എടുത്തു. 17-ന് എൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്തു. 2 കീമോ കഴിഞ്ഞ് എൻ്റെ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ്റെ റിസൾട്ടിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നെങ്കിലും എനിക്ക് ആ ഒരു കാരണം ഡോക്ടറിനോട് പറഞ്ഞായിരുന്നു എൻ്റെ സ്റ്റേജ് 4 ആണ്, കീമോതെറാപ്പി കുറച്ച് റിസ്ക് കൂടിയ കീമോയാണ് ചെയ്യുന്നത്, സൈഡ് ഇഫക്ട്സ് ഒത്തിരി കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ സൈക്കിൾ കഴിഞ്ഞ് എൻ്റെ പെറ്റ് സ്കാൻ ചെയ്തു. എൻ്റെ റിസൾട്ടിൽ ഡോക്ടർ പറഞ്ഞത് എൻ്റെ 4th stage ഉണ്ടായിരുന്ന ക്യാൻസർ ഇപ്പോൾ കാണാനേ ഇല്ല എന്നാണ് പറഞ്ഞത്.
പക്ഷേ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയും കൂടെ സൈക്കിൾ എനിക്ക് ചെയ്യണമായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് പുറമേ ക്യാൻസർ സെൽസ് ഒന്നുമില്ല, ഇനി നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലും ക്യാൻസർ സെൽസ് ഉണ്ടെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റണം, അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള 4 സൈക്കിളും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ 6 സൈക്കിൾ കംപ്ലീറ്റ് ആക്കി. ഇത് റിസ്ക് കൂടിയ കീമോ ഇതായതുകൊണ്ട് തന്നെ ഒരുപാട് സൈഡ് ഇഫക്ട്സ് എനിക്ക് വരാനുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഓരോ സൈക്കിൾ കഴിയുമ്പോഴത്തേനും എൻ്റെ ബ്ലഡ് കൗണ്ട് വളരെ ലോ ആയിപ്പോവും. ധാരാളം ഇൻഫെക്ഷനൊക്കെ വരാൻ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ ദൈവം, ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഉടമ്പടി എടുക്കുന്ന നിമിഷം മുതൽ മാതാവ് നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആ ഒരൊറ്റ സംരക്ഷണം മാത്രമായിരുന്നു ആ ഒരു സൈക്കിള് 6-7 മാസത്തോളം എന്നെ പൂർത്തിയാക്കാൻ സഹായിച്ചത്. ഒരു ദിവസം പോലും എൻ്റെ സൈക്കിളിൻ്റെ ഡേറ്റ് തെറ്റിയിട്ടില്ല. കറക്റ്റ് ഡേറ്റിൽ എനിക്ക് പോകാൻ പറ്റും. ബ്ലഡിൻ്റെ കൗണ്ട് എനിക്ക് 100 വരെ ആയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പനിയോ ഒരു ജലദോഷമോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് ആ സമയത്ത് എൻ്റെ മോക്ക് 1.5 വയസ്സായിരുന്നു. അപ്പോൾ അവളെ വിട്ടിട്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കോഴിക്കോടേക്ക് പോകാമെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്താണ് ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്നത് ഇങ്ങനെ കൗണ്ട് കുറയുന്നത് കൊണ്ട് അവിടെ തന്നെ സ്റ്റേ ചെയ്ത് നിന്നോളാൻ. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റി. എൻ്റെ ഹസ്ബൻഡ് IT ഫീൽഡായിരുന്നു. കോവിഡ് ആയതുകൊണ്ട് പുള്ളിക്ക് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഞങ്ങൾ കൂടെ നിൽക്കാൻ പറ്റി. അങ്ങനെ എല്ലാ കാര്യത്തിലും എനിക്ക് അസുഖം വന്നു എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാ തരത്തിലും എന്നെ ഒരുപാട് തരത്തിൽ മാതാവ് എന്നെ സംരക്ഷിച്ച് എൻ്റെ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കി അസുഖത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. കൃപാസന മാതാവിന് 1000 നന്ദി.
ഇഞ്ചക്ഷൻ എടുക്കേണ്ട വന്നില്ല അല്ലേ?
ഇല്ലില്ല, ഇഞ്ചക്ഷൻ വേണ്ട, അത് ഞങ്ങളങ്ങനെ പറഞ്ഞു. പക്ഷെ പെട്ടെന്നാണ് ആ ഒരു ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ വേറൊരു ഡോക്ടർ എൻ്റെ ഇതിനെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ വന്ന് ഞങ്ങൾക്കൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഡോക്ടർ പറയാണ്, ഡോക്ടർ അങ്ങനെ ഒരുപാട് പേർക്ക് ചെയ്തിട്ടില്ല, ഒരു 5-6 പേർക്ക് സാർ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അതൊരു എസ്കലേറ്റഡ് ബികോപ്പ് എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്, അത് ചെയ്യാം, സൈഡ് ഇഫക്റ്റ് കൂടുതലാണ്, പക്ഷേ അതിൻ്റെ എമൗണ്ടൊക്കെ സാധാരണ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് ആണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇതുവരെ ഞാനത് മാതാവിനോട്, എൻ്റെ ഹസ്ബൻഡാണ് ആദ്യം ഡോക്ടറിനെ കാണാൻ വേണ്ടി പോയത്. ആ സമയം മുഴുവൻ ഞാൻ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചത് ഇങ്ങനെയായിരുന്നു, മാതാവേ എന്തെങ്കിലും ഒരു മാർഗ്ഗം. അന്ന് ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നോ ഇതിന് ചെയ്യാമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ആദ്യം പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു മനസ്സിൽ. എങ്കിലും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു റൂമിൽ, മാതാവ് എന്തെങ്കിലും ഒരു മാർഗ്ഗം കാണണം, ഇത്രയും വലിയൊരു ഇഞ്ചക്ഷൻ എനിക്ക് എടുക്കാൻ പറ്റിയല്ല, അത് വലിയൊരു ബാധ്യതയായി തീരും, എനിക്കത് വേണ്ട, എങ്ങനെയെങ്കിലും ഒരു മാർഗ്ഗം, അത് മാത്രം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പം സിസ്റ്റർ വന്നതിനോട് പറഞ്ഞു, അഞ്ജനേനെയും കൂടി ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ താഴേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് 3 പേരോടും കൂടെ പറഞ്ഞു, സൈഡ് ഇഫക്റ്റ് കൂടുതലാണ്, കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാകും, പക്ഷേ എന്നാലും അത് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഡോക്ടർ അഡ്വൈസ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ അത് തന്നെയാണ് ചെയ്തത്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് ഈ അഞ്ജന എന്ന മകൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഈ മകൾക്ക് 28 വയസ്സുള്ളൂ. അപ്പോൾ ഈ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഈ മകൾക്ക് 27 വയസ്സല്ലേ, 27 വയസ്സുള്ളൂ. 1.5 1 വയസ്സുള്ള കുഞ്ഞുണ്ട്. അതുപോലെ തന്നെ ജീവിതം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഒത്തിരിയേറെ ടെൻഷനോടുകൂടി ഇരിക്കുമ്പോഴാണ് യൂട്യൂബിലൂടെയാണല്ലേ
അതെ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉടമ്പടിയൊക്കെ എടുക്കണമെന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് അങ്ങനെ വല്ലാത്ത ടെൻഷൻ, അസുഖം, പിന്നെ ഈ പറയുന്ന പോലെ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ, മോളന്ന് ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കതൊക്കെ നിർത്തേണ്ടി വന്നു. പിന്നെ അത് മൂലം ഒരു ക്യാൻസർ മൂലം ഉണ്ടാകാവുന്ന സൈഡ് ഇഫക്റ്റുകളൊക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ അതെല്ലാം വന്ന ടെൻഷൻ എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വല്ലാതിരിക്കുന്ന സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി ഒക്കെ ചെയ്യുന്നുണ്ട്, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ചെയ്യണം നീ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
വലിയൊരു സാക്ഷ്യമാണ്. കാരണം നമുക്ക് കൊറോണ വന്നു, നമ്മുടെ ലോകം മുഴുവൻ അടഞ്ഞു കിടന്നപ്പോഴും കൃപാസനത്തിൻ്റെ അൾത്താര എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഉടമ്പടി നമ്മൾ തീർത്ഥാടക ഉടമ്പടി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ ബഹുമാനപ്പെട്ട VP അച്ഛനിലൂടെ നമുക്ക് ഓൺലൈൻ ഉടമ്പടി നൽകി. അപ്പോൾ ആ സമയത്താണ് 2020, അതായത് ഓൺലൈൻ ഉടമ്പടി തുടങ്ങി മൂന്നാം മാസമാണ് ഈ മകള് ജൂലൈ 15-നാണ് ഈ ബ്ലഡ് ക്യാൻസർ 4th സ്റ്റേജാന്ന് പറഞ്ഞപ്പോൾ ഓൺലൈനിൽ ഒന്നാമത്തെ നിയോഗമായിട്ട് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ വിഷയം സമർപ്പിക്കുന്നത്. അതുമാത്രമല്ല ട്രീറ്റ്മെൻറ്റിൻ്റെ വിഷയമൊക്കെ പറഞ്ഞു. ആ ഇഞ്ചക്ഷന്, ഒരു ഇഞ്ചക്ഷന് 6 lakhs അല്ലേ, അതുപോലെ എത്ര എണ്ണം എടുക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്?
6-7 എണ്ണം വേണ്ടി വരുമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോൾ അതും സാമ്പത്തികമായിട്ട് കുടുംബം കൂപ്പുകുത്തുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറും എന്നറിഞ്ഞ ഈ മകള് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ആ വിഷയവും എനിക്ക് പരിഹരിച്ചു തരണം, അടുത്ത പെറ്റ് സ്കാനിങ് വരുമ്പോൾ എനിക്ക് അസുഖം ഇല്ലെന്ന് റിപ്പോർട്ട് വേണം.
ആദ്യത്തെ പെറ്റ് സ്കാൻ തന്നെ രണ്ടാമതൊരു സ്കാൻ ഉണ്ടായിരുന്നു. അതിന് ചെല്ലുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കിനി അത് ഉണ്ടാവരുത് എൻ്റെ റിപ്പോർട്ടിലെന്ന്.
ഓക്കെ.
കാരണം ആദ്യത്തെ പെറ്റ് സ്കാൻ കഴിഞ്ഞപ്പോൾ ഞാൻ ആ റിപ്പോർട്ട് കണ്ട് വല്ലാതെ ഷോക്കായിപ്പോയി. കാരണം ഞാൻ ഒരു ഫസ്റ്റ് സ്റ്റേജൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ എൻ്റെ ഫോർത്ത് സ്റ്റേജായിരുന്നു. അപ്പോൾ രണ്ടാമത് അത് ഉണ്ടാവരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു.
ഇപ്പോൾ നമുക്കറിയാം, ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ ചെയ്തു തരുന്ന വലിയൊരു കാര്യമാണ് പുതിയ വഴികൾ നമ്മുടെ ജീവിതത്തിൽ തുറന്നു വരും. ജോഷുവ 3:4 തിരുവചനമാണ്. ഇതിനു മുമ്പ് ഈ വഴിയിലൂടെ പോയിട്ടില്ല ഇല്ലാത്തതിനാൽ പുതിയൊരു വഴി നിങ്ങൾക്ക് ദൈവം തുറന്നു തരുമെന്നുള്ള അവിടുത്തെ വാഗ്ദാന വചനമാണ് ഈ മകളുടെ ജീവിതത്തിൽ നിറവേറിയത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനൊരു ഓപ്ഷനുണ്ട്, വേറൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനൊരു ഓപ്ഷനുണ്ട്, അതിൻ്റെ സൈഡ് എഫക്റ്റ് കൂടുതലാണ്, പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് താങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ആ ഒരു റിസ്ക് ഏറ്റെടുത്തു. പക്ഷേ പരിശുദ്ധ അമ്മ തന്നെയാണ് ആ വഴി ഇവർക്ക് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ മകൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെതായ സൈഡ് എഫക്റ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
എനിക്ക് ഈ പറഞ്ഞ ഡോക്ടർ ഞങ്ങളോട് ആദ്യം ഒരുപാട് പറഞ്ഞായിരുന്നു, ഈ കൗണ്ട് കുറയുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു ട്രീറ്റ്മെൻറ്റ്. കാരണം ഭയങ്കര റിസ്ക്കാണ്, നമുക്ക് എന്തൊരു ചെറിയ ജലദോഷം വന്നാൽ തന്നെ നമ്മൾ കുറേ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സൈക്കിൾ തെറ്റുകയൊക്കെ ചെയ്യേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇതെനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം, പരിശുദ്ധ അമ്മ എന്നെ പൊതിഞ്ഞു പിടിച്ചതുകൊണ്ട് മാത്രമാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് കറക്റ്റ് സമയത്ത് നവംബർ 9 2020 നവംബർ 9 ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു.
എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്. കാരണം ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു, പല അസുഖങ്ങളും വരാൻ. കാരണം കോവിഡ് അത് ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന സമയമായിരുന്നു, എല്ലാം ആയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് ഈ സൈഡ് ഇഫക്റ്റിൻ്റെ പേരിൽ എൻ്റെ സൈക്കിളിൻ്റെ ഒന്നും തെറ്റുവോ എനിക്കത് മുന്നോട്ട് നീട്ടി വെക്കുകയോ ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഓൺലൈൻ ഉടമ്പടി പ്രകാരം ഒരു പുതിയ ലൈഫാണ് അഞ്ജനയ്ക്ക് പരിശുദ്ധ അമ്മ കൊടുത്തത്. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് കിട്ടിയ ഈ വലിയ രോഗസൗഖ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.